ഇടുക്കി ബൈസൺ വാലിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുംപറമ്പിൽ രാജിവെച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതും നേതൃത്വവുമായുള്ള അതൃപ്തിയുമാണ് രാജിയിലേക്ക് നയിച്ചത്. പതിനാല് വർഷം ബ്ലോക്ക് സെക്രട്ടറിയും രണ്ട് വർഷക്കാലം മണ്ഡലം പ്രസിഡന്റുമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കോൺഗ്രസിൽ ഗ്രൂപ്പിന്റെ ഭാഗമല്ലെങ്കിൽ സ്ഥാനമില്ലെന്ന് തോമസ് നിരവത്തുപറമ്പിൽ പറഞ്ഞു. കൊച്ചിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ വീണ്ടും ഹൈക്കോടതിയുടെ വിമർശനം. ജസ്റ്റിസ് വി ആർ കൃഷ്ണഅയ്യർ റോഡിന്റെ സ്ഥിതി പരിതാപകരമെന്ന് കോടതി. അദ്ദേഹത്തിന്റെ പേരിനെ അവഹേളിക്കാൻ അനുവദിക്കില്ലെന്നും ആ പേര് മാറ്റുന്നതാണ് നല്ലതെന്നും കോടതി നിരീക്ഷിച്ചു. കൊച്ചിയെ മനോഹരമാക്കാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകളായെന്നും ആരും കോടതിക്കൊപ്പം നിൽക്കുന്നില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ കൊച്ചിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ നിരന്തരം ഇടപെടൽ തന്നെയാണ് കോടതിയുടെ ഭാഗത്തിനുമുണ്ടായത്. നിശിതമായ വിമർശനം, ആ വിമർശനം ആവർത്തിക്കേണ്ട സാഹചര്യം സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് അല്ലേ?
അതെ സുരേഷ്, നാളുകളായിട്ട് കൊച്ചിയിലെ ശോചനീയമായിട്ടുള്ള റോഡുകൾ അത് അതിൽ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നുള്ള ഒരു ആവശ്യം ഹൈക്കോടതി മുന്നോട്ട് വെച്ചതാണ്. കൃത്യമായിട്ട് നടപടി സ്വീകരിക്കാത്ത പക്ഷം എഞ്ചിനീയർമാർക്ക് എതിരെ അടക്കം, അതായത് കരാറുകാർക്കെതിരെ അടക്കം നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇന്ന് ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഇന്നും ഹൈക്കോടതി നിശ്ചിതമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് അധികൃതരെ വിമർശിച്ചിട്ടുള്ളത്. ജസ്റ്റിസ് വി ആർ കൃഷ്ണ കൃഷ്ണഅയ്യർ റോഡിന്റെ സ്ഥിതി പരിതാപകരമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തി ആ റോഡിന്റെ ആ പേര് മാറ്റുന്നതാണ് നല്ലതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിനെ അവഹേളിക്കാൻ കോടതി അനുവദിക്കില്ല എന്നാണ് പറഞ്ഞത്. അതായത് കൃഷ്ണയ്യർ റോഡിൽ അതിന്റെ ശോചനീയാവസ്ഥ നേരത്തെ വലിയ പരാതികളായിട്ട് ഉയർന്നിരുന്നത്. പക്ഷേ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. നിരവധി പരാതികളാണ് ആ റോഡുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. നടക്കാൻ സ്ഥലമില്ല, അതായത് ഫുട്പാത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ അപകടങ്ങളും കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഫുട്പാത്തിൽ കൂടി, നടപ്പാതയിൽ കൂടി നടന്നു കഴിഞ്ഞാൽ കുഴിയിൽ വീഴുന്ന സാഹചര്യം, ഓട പൊളിഞ്ഞു കിടക്കുന്നു. ഇത്തരത്തിൽ വളരെ മോശം അവസ്ഥയാണ് ആ റോഡിനുള്ളത്. കൊച്ചി മനോഹരമാക്കാൻ നാളുകളായിട്ടുള്ള പരിശ്രമം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കോടതിക്കൊപ്പം അധികാരികൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ് വിഷമകരമായിട്ടുള്ള സാഹചര്യമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
ശരി.
എന്നാൽ ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റി. സുരേഷ്.